മണാശ്ശേരി എം.കെ.എച്ച്. എം.എം.ഒ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. പരിപാടി ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മണാശ്ശേരി എം.കെ.എച്ച്. എം.എം.ഒ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് സ്റ്റാഫ് കൗൺസിലിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും പിടിഎയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ അനുമോദിച്ചത്. ഉയർന്ന മാർക്ക് നേടിയ ഫാത്തിമ ഫിദ, ഹാദി മുഹമ്മദ്, സലീഖ് അലി, എ അസീക്ക, മുഹമ്മദ് യാസിൻ, കെ ശ്രേയ, ദേശീയ സ്കൂൾ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ KERALA ടീമിന് വേണ്ടി ജേഴ്സി അണിഞ്ഞ ഷിബിൻ ഷെരീഫ് എന്നിവർക്ക് ലിന്റോ ജോസഫ് എംഎൽഎ ഉപഹാരം നൽകി.
ഉപഹാരം നൽകുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നു. 96%, 95.3% ഒരു പ്രത്യേക ഉപഹാരമാണ്. എംഎൽഎയിൽ നിന്നും ഉപഹാരം ഏറ്റുവാങ്ങുന്നു.
പിടിഎ പ്രസിഡന്റ് മൻസൂർ കൊടിയത്തൂർ അധ്യക്ഷനായി. മുക്കം മുസ്ലിം ഓർഫനേജ് പ്രസിഡന്റ് വി മരക്കാർ ഹാജി മുഖ്യ അതിഥിയായി. മുക്കം നഗരസഭാ councillor Bijuna Mohan, principal doctor O V Anoop, PTA vice president Salam Chalil, staff secretary G Preetha, പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആത്മാ പ്രസിഡന്റ് ഹാഷ്മി നിയാസ്, സാജിദ് ചോല, ടി പി അസൈൻ മുസ്ലിയാർ, സി പി ഫാത്തിമ ഫിദ, മുഹമ്മദ് ഹിഷാം, E Dilna, K K Shoukath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.